മീനച്ചിൽ താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. NSS registrar V V Sasidharan Nair ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെയും ആദരിച്ചു.
മീനച്ചിൽ താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം നടന്നു. താലൂക്ക് യൂണിയന്റെ കീഴിലുള്ള വിവിധ കരയോഗങ്ങളിൽ നിന്നും 2023-24 വർഷം ഉന്നത വിജയം നേടിയവരെയാണ് ആദരിച്ചത്. SSLC, +2, degree വിഭാഗങ്ങളിൽ മുഴുവൻ A+ കിട്ടിയ കുട്ടികളെയും NSS head office വിദ്യാഭ്യാസ ധനസഹായത്തിന് അർഹരായ കുട്ടികളെയും യൂണിയൻ എൻഡോവ്മെന്റിന് അർഹരായ കുട്ടികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയുമാണ് ആദരിച്ചത്. താലൂക്ക് യൂണിയൻ ഹാളിൽ നടന്ന പ്രതിഭാ സംഗമം NSS registrar V V Sasidharan Nair ഉദ്ഘാടനം ചെയ്തു.
പാഠ്യവിഷയമാക്കേണ്ട ഒരു അവസ്ഥയാണ്. സർക്കാർ തലത്തിൽ തന്നെ അത് മുൻകൈ ഇപ്പോൾ സർക്കാർ അത് ചെയ്തിട്ടില്ല എങ്കിൽ പോലും ഗുരുവായൂർ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹമൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു അവസരം നമുക്ക് നമ്മുടെ കരയോഗങ്ങൾ മുഖേന തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. എല്ലാ വർഷവും നടത്തുന്ന പോലെ തന്നെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്, എൻഡോമെന്റുകൾ തുടർന്നും വളരെ വിപുലമായ രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ നടത്തുന്നതാണ്.
താലൂക്ക് യൂണിയൻ ചെയർമാൻ മനോജ് ബി നായർ അധ്യക്ഷനായിരുന്നു. യൂണിയൻ സെക്രട്ടറി എം സി ശ്രീകുമാർ സ്വാഗതം ആശംസിച്ചു. വനിതാ യൂണിയൻ പ്രസിഡന്റ് ബിജി മനോജ്, ഉണ്ണികൃഷ്ണൻ നായർ കുളപ്പുറത്ത്, കെ ഒ വിജയകുമാർ, എൻ ഗിരീഷ് കുമാർ, രാജേഷ് മറ്റപ്പള്ളി, പി രാധാകൃഷ്ണൻ, അംബികാദേവി എന്നിവർ പ്രസംഗിച്ചു. വിവിധ വിഭാഗങ്ങളിലായി 275 വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റുകളും സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു. കരയോഗ, വനിതാ സമാജ, സ്വാശ്രയ സംഘാംഗങ്ങൾ പങ്കെടുത്തു. Starvision news, Pala.